ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഒരു evening സ്നാക്സ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കാം കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, സാധാ പച്ച നേന്ത്രപ്പഴം എടുത്തിട്ട് മിക്സിയിലെ ജാറിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാട്ടോ എടുത്തത്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചായക്കടിക്ക് ഒന്നുമില്ലാന്ന് കരുതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നേന്ത്രപ്പഴം ഉണ്ടായിനി. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഞാൻ അതുപോലെ തന്നെ അടിച്ചെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ അതിന് ശേഷം കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കണത്. അരിപ്പൊടി, പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി കേട്ടോ. ഗോതമ്പ് പൊടി ചേർക്കാം. മൈദ ഉള്ളവർക്ക് മൈദ വെച്ചിട്ടുണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ മൈദ ഒഴിവാക്കിയതാണ്. മൈദ വെച്ചിട്ട് ചേർക്കാം, ഏലക്കായൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ അതൊന്ന് വേറെ രീതിക്ക് ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാര കേട്ടോ. അവനവൻ്റെ മധുരത്തിനനുസരിച്ചൊക്കെ പഞ്ചസാര ചേർക്കുക. പിന്നെ ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർക്കുക. ഞാനിവിടെ ജീരകമാണ് ചേർക്കണത്, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ പൗഡർ ചേർക്കുന്നുണ്ട്. കുറച്ചൊരു നുള്ള് ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേണ്ടവർക്ക് ചേർത്താൽ മതി, ഓപ്ഷണലാണ്. പിന്നെ കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം ഓവറായി പോകരുത് കേട്ടോ. അപ്പം നമുക്ക് മാവ് ക്ലിയറായിട്ട് കിട്ടൂല. അങ്ങനെ ഈ ഒരു രൂപത്തിൽ വേണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവല്ല, അതിനെക്കാട്ടിലും കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഈ ഒരു രീതിക്ക് ഒട്ടിപ്പിടിക്കാത്തൊരു രീതിക്ക് വേണം ഇത് കിട്ടാൻ. അപ്പോൾ ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചുട്ട് നോക്കാം കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാനത് ചുട്ടെടുക്കാം കേട്ടോ.
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് കുട്ടികൾ ചായക്കടിയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ചെറിയ പഴം വെച്ചിട്ടും ചെയ്യും കേട്ടോ. ചെറിയ പഴം വെച്ച് ചെയ്തിട്ടാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റിയാണ്. ഇത് വേണമെങ്കിൽ പുഴുങ്ങിയെടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഞാനിത് പച്ചക്കാണ് ചെയ്തത്, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെയായിട്ട് ഞാനിത് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും ഞാനിത് പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പം ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.